നമസ്കാരം. നമ്മൾ ചെയ്തതും ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ തെറ്റുകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കും. മാനസിക രോഗമുള്ളവർക്കോ ബുദ്ധി വളർച്ചയില്ലാത്തവർക്കോ മാത്രമാണ് ചെയ്യുന്ന തെറ്റുകൾ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത്. അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുന്നവൻ കുറ്റവാളിയാണ്. തെറ്റുകൾ തന്നെ തുടരെ തുടരെ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ ജന്മനാ കുറ്റവാളിയും. ജന്മനാ കുറ്റകൃത്യം ചെയ്യാനുള്ള വാസനയുള്ളവർക്ക് അതൊരിക്കലും മാറ്റാൻ കഴിയില്ല. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നത് പോലെ ഇത്തരക്കാർ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങുന്നത് മുതൽ കുഴിമാടം വരെ ആ വാസന തുടർന്നുകൊണ്ടേയിരിക്കും. കുട്ടിക്കാലത്ത് നിലത്തുകൂടി ഇഴഞ്ഞു പോകുന്ന ഉറുമ്പിനെയും പുഴുക്കളെയുമൊക്കെ ചവിട്ടിയരച്ച് കൊല്ലുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവർ മുതിർന്നവരാകുമ്പോൾ ഉറുമ്പിന്റെയും പുഴുക്കളുടെയും സ്ഥാനത്ത് മനുഷ്യനെയായിരിക്കും കാണുന്നത്. ചവിട്ടിയരയ്ക്കുന്നതിനു പകരം കല്ല് വെട്ടുന്ന മഴുകൊണ്ട് വെട്ടിക്കൊല്ലുകയോ അൻപത്തിയൊന്ന് വെട്ടുകൾ വെട്ടി കൂലിക്കൊലയാളികളെ കൊണ്ട് കൊല്ലിക്കുകയോ ഒക്കെ ചെയ്യും. അല്ല, എവിടെയോ വായിച്ചൊരു ലേഖനത്തെക്കുറിച്ച് ഓർത്തപ്പോൾ വെറുതെ പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ പിണറായി വിജയനെക്കുറിച്ച് നമുക്കറിയാം. അയാളുടെ സ്വഭാവത്തിലെയും പെരുമാറ്റത്തിലെയും രീതികളും മറ്റുള്ളവരോടുള്ള സമീപനവും സംസാര ശൈലിയും ശരീരഭാഷയുമൊക്കെ നമ്മൾ പലവട്ടം പലയിടങ്ങളിൽ കണ്ടിട്ടുള്ളതാണ്. ഒരിക്കലും സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാത്തൊരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് പിണറായി വിജയൻ. ഒരിക്കലും ശൈലി മാറ്റാൻ അയാൾ ഒരുക്കമല്ലായിരുന്നു. അതിനെക്കുറിച്ച് അയാൾ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: എൻ്റെ ശൈലി എൻ്റെ ശൈലിയാണ്, അതിന് മാറ്റമുണ്ടാകില്ല. ഞാൻ ഈ നിലയിലെത്തിയത് ഇത്രയും കാലത്തെ ഈ ശൈലിയിലൂടെയാണ്. അതെല്ലാം ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തേതിന് സമാനമായ തോൽവി എൽ ഡി എഫ് നേരിട്ടപ്പോൾ പിണറായി പറഞ്ഞത്. എന്നാൽ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുമ്പത്തേതിന് സമാനമായി തോറ്റു തുന്നം പാടിയപ്പോൾ പിണറായി നിലപാട് മാറ്റി. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും തിരുത്തൽ വരുത്തിയും സർക്കാർ കൂടുതൽ മികവോടെ പ്രവർത്തിക്കുമെന്നാണ് ഇപ്പോൾ പിണറായി പറയുന്നത്. പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കുമെന്നും കേരളത്തിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം നേടാൻ കഴിഞ്ഞില്ലെന്നും സർക്കാരിനെതിരായ സംഘടിത പ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങളുടെ തെറ്റിദ്ധാരണ നീക്കാനുള്ള ശ്രമം ശക്തമാക്കുമെന്നുമാണ് നിലപാടിന്റെ രാജാവ് ഇപ്പോൾ പറയുന്നത്. പിണറായി നിലപാട് മാറ്റിയതിനു പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട്. പാർട്ടിയിലും പാർട്ടി നേതാക്കൾക്കിടയിലും പാർട്ടിയുടെ അണികൾക്കിടയിലും താൻ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന തിരിച്ചറിവാണ് ആ കാരണം. താൻ മുഖ്യമന്ത്രിയായതിനു ശേഷം മകൾ ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പുകൾ കുറച്ചൊന്നുമല്ലെന്നും അത് പാർട്ടിക്കും തനിക്കും ദോഷമുണ്ടാക്കിയെന്നും തീർച്ചയായും ഇപ്പോൾ പിണറായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വിരട്ടലും വിലപേശലുമൊന്നും ഇങ്ങോട്ട് വേണ്ട, പഴയ പിണറായി വിജയനെ ഇന്ദ്രനും ചന്ദ്രനും പോലും തടയാനാവില്ല, ഞാനൊരു പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ കാണിച്ചു തുടങ്ങിയ പഴയ തള്ള് ഡയലോഗുകളൊന്നും വിലപ്പോവില്ലെന്നുള്ള തിരിച്ചറിവും പിണറായിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ തൻ്റെ അടിത്തറ ഇളകിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ള തോന്നൽ പിണറായിയുടെ ഉള്ളിൽ ഭീതിയുണ്ടാക്കി തുടങ്ങിയിരിക്കുകയാണ്. പിണറായിക്ക് ഇനിയൊരു അംഗത്തിന് കൂടി ബാല്യമില്ലെന്ന തിരിച്ചറിവ് പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദനും എ കെ ബാലനും ഇ പി ജയരാജനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കുമുണ്ട്. തനിക്ക് ശേഷം പ്രളയം എന്ന ചിന്തയോടെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന പിണറായി വിജയനും കുടുംബവും തങ്ങൾക്ക് എത്രത്തോളം ഭീഷണിയാണെന്നും അത് തങ്ങളുടെ ഭാവിയിലുള്ള നിലനിൽപ്പിനു തന്നെ തുരങ്കം വയ്ക്കുമെന്നുമുള്ള തിരിച്ചറിവ് പാർട്ടി നേതാക്കൾക്കുണ്ട്. നേതാക്കൾക്ക് മാത്രമല്ല, ചെങ്കൊടിയെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇപ്പോഴും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന യഥാർത്ഥ സഖാക്കൾക്കുമുണ്ട്.
പിണറായിയെയും സംസ്ഥാന സർക്കാരിനെയും ഇപ്പോൾ ആകെ പിന്തുണയ്ക്കുന്നത് ചാനലുകളിലെ അന്ത്യചർച്ചയിൽ വന്നിരുന്ന് ഉളുപ്പില്ലാതെ വിടുവായത്തം പറയുന്ന അനിൽകുമാറിനെയും ഷിജു ഖാനെയും മുഹമ്മദ് ഹസ്കറിനെയും ഒക്കെ പോലെയുള്ള ന്യായീകരണ തൊഴിലാളികളാണ്. വീണുകിട്ടുന്ന എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയാണ് ഇവരൊക്കെ ഈ വായ്ക്കുരവ ഇടുന്നതെന്ന് കാണുന്നവർക്ക് നന്നായി മനസ്സിലാകും. പിന്നെയുള്ളത് ആർഷോയും സിനോജുമൊക്കെ നയിക്കുന്ന എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെയാണ്. പാർട്ടിയും പാർട്ടി നേതാക്കളും പാർട്ടി സഖാക്കളും തനിക്കൊപ്പമില്ലെന്ന് മറ്റാരെക്കാളും നന്നായി പിണറായിക്കറിയാം. അതുകൊണ്ടാണ് എന്ത് തെമ്മാടിത്തരവും കാണിക്കുന്ന ഗുണ്ടകളെപ്പോലും ലജ്ജിപ്പിക്കുന്ന കൊടും ക്രിമിനലുകളുടെ ചെയ്തികളെ രക്ഷാപ്രവർത്തനമെന്ന് പറഞ്ഞ് പിണറായി നിസ്സാരവൽക്കരിക്കുന്നതും അവരെ സംരക്ഷിച്ചു പിടിച്ചിരിക്കുന്നതും. ഇപ്പോൾ നേരിട്ടിരിക്കുന്ന നാണം കെട്ട തോൽവിയെക്കുറിച്ച് പ്രതികരിക്കാത്ത പിണറായി വിജയൻ സമൂഹ മാധ്യമത്തിലൂടെയാണ് തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പണ്ടത്തെ അനിക്സ്പ്രേയുടെ പരസ്യം പലരും മറന്നിട്ടുണ്ടാകില്ല. പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നാണ് അനിക്സ്പ്രേയുടെ പരസ്യവാചകം തന്നെ. ആദ്യമൊക്കെ ആകാശവാണിയിലും ദൂരദർശനിലുമൊക്കെ ഇടതടവില്ലാതെ ഇതിന്റെ പരസ്യമുണ്ടായിരുന്നു. മംഗളത്തിലും മനോരമയിലും ജനനിയിലും ഒക്കെ ഉണ്ടായിരുന്നു. കൊച്ചു പിള്ളേർ വരെ പാടിക്കൊണ്ട് നടക്കും പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന്. ഈ പരസ്യം കണ്ട് കണ്ട് ഇതിന് നല്ല ചെലവുമുണ്ടായിരുന്നു. ചെലവ് കൂടി വന്നതോടെ ഇതിന്റെ വിൽപ്പനയും കൂടി. അതോടെ ഗുണമേന്മയും കുറഞ്ഞു. അമൂല്യയും നെസ്ലെയും ഒക്കെ പോലെയുള്ള വേറെ പാൽപ്പൊടികൾ വിപണിയിൽ വന്നു. ആളുകൾ അത് വാങ്ങാൻ തുടങ്ങി. അങ്ങനെ പരസ്യം കൊടുത്തിട്ടും അനിസ്പ്രേ ആർക്കും വേണ്ടാതായി. ഇപ്പോൾ ആ സാധനം കാണാനില്ല. കമ്പനി പൂട്ടിക്കെട്ടിപ്പോയെന്നാണ് തോന്നുന്നത്. ഈ അനിസ്പ്രേയുടെ പരസ്യം പോലെയാണ് പിണറായിയെ മുൻനിർത്തിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം. ആദ്യമൊക്കെ ഫലമുണ്ടായി. ഇയാളെന്തോ വലിയ സംഭവമാണെന്ന് കരുതി ജനങ്ങൾ വോട്ട് ചെയ്തു. ഇപ്പോൾ പിണറായിയും പഴയ അനിസ്പ്രേ പോലെയായി. ഇയാളുടെ മുഖം കണ്ടാൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നവർ പോലും വേറെ ചിഹ്നത്തിന് കുത്തും. അതാണ് അവസ്ഥ. എന്തായാലും കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകി തുടങ്ങിയിരിക്കുന്നു എന്ന് തീയിൽ കുരുത്ത കുതിരയ്ക്ക് നന്നായി മനസ്സിലായിരിക്കുന്നു. പക്ഷേ അതുകൊണ്ട് ഫലമുണ്ടാകും എന്ന് തോന്നുന്നില്ല. കാരണം കർമ്മഫലം അനുഭവിച്ചേ തീരൂ വിജയ എന്ന് ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.